ഗായ്സ്, എന്ത് പറ്റി? എന്ത് പറ്റി? ഡിസൈൻസ് ഉണ്ട്.
മാലാണ്. ഓക്കെ, ഇതിലൊക്കെ ഫോട്ടോസ് ഞാൻ യെസ്,
സൂപ്പർ സൂപ്പർ ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളതൊക്കെ. അതായത് ഇതൊക്കെ. ഹായ് ഗായ്സ്, നിങ്ങളുടെ ഏവരെയും ബംഗാളി ജുബിയാണ് സംസാരിക്കുന്നത്. കണ്ടോ, ബംഗാളി ബംഗാളി ബംഗാളി. എത്ര ബംഗാളി? ആരെങ്കിലും ഇങ്ങനൊക്കെ കളർ ചെയ്യോ?
നിങ്ങളെ നല്ല ഇന്നലെ കൊണ്ടുപോയത് ഇന്ന കളറ് ഞാൻ.
ഞാൻ ഞാൻ എന്നോട് പറഞ്ഞു എങ്ങനെ ചെയ്യാന് മുണ്ടരുത്.
ആ എന്തൊരു ഭാഗത്തില്ല, ഒരു ഭാഗത്തുണ്ട്.
പിന്നെ ബംഗാളി ജുബി.
ആയിക്കോട്ടെ, സമ്മതിച്ചു. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ
ആ എന്താ മാറ്റണ കാര്യമൊക്കെ പറഞ്ഞേനെ?
ആ ആ ഇന്ന് നമുക്കൊരു ചെറിയൊരു കല്യാണമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ രാവിലെ തന്നെ വന്നു ഷോപ്പ് കുത്തിരിക്കുക കേട്ടോ. കല്യാണത്തിന് പോകാൻ നേരത്തെ മാറ്റാൻ വിചാരിച്ചു. കമ്മലൊക്കെ ഊരി, വലിയ കമ്മലൊക്കെ ഇടാനുള്ളതാ, കുറച്ചൊന്ന് നല്ല സെറ്റപ്പിൽ പോകണം. പിന്നെ എൻ്റെ ഡ്രസ്സ് ഞാൻ പെരുന്നാളിന് എടുത്ത ഡ്രസ്സാണ്. കാരണം പെരുന്നാളിന് ആരും എൻ്റെ ഡ്രസ്സ് അങ്ങനെ ഞാൻ വ്ളോഗൊന്നും ചെയ്തില്ലല്ലോ അല്ലേ ബസ്സേക്ക?
എനിക്ക് എനിക്കറിയില്ല.
അതെന്താ അറിയാത്തത്? നിങ്ങൾ ഭർത്താവല്ലേ?
ആ അറിയാ അറിയാ, ചെയ്തേക്കണം അല്ലേ?
ഏ നിങ്ങൾ ഭർത്താവല്ലേ?
ചെയ്തിട്ടുണ്ടാവണം, ആയിരിക്കുമല്ലോ അല്ലേ?
അല്ലേ? അപ്പം എൻ്റെ അകത്ത് ശ്രദ്ധയില്ല ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്, ഓ ഉണ്ട് ഉണ്ട്, ചെയ്തിക്കണാവണം ണം അല്ലേ?
ഉണ്ടോ? ആ ആ അപ്പം ഞാൻ വ്ളോഗ് എടുത്തിട്ടില്ല.
ആ എടുത്തിക്കണില്ലേ?
അപ്പം ഇന്ന് എടുത്തിട്ടില്ല, ഒരു ഫോട്ടോ മാത്രമേ എടുത്തുള്ളൂ.
ഇല്ലല്ലേ? ആ എടുത്തിട്ടില്ല. ആ
അപ്പം ഇന്ന് ഞാൻ ആ ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഇന്ന് ആരെ കല്യാണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വീടിൻ്റെ അടുത്തുള്ള നിങ്ങളെ ബാസിക്കാക്കൻ്റെ കളിക്കൂട്ടുകാരൻ്റെ കളിക്കൂട്ട്
ആ യെസ്, എൻ്റെ നൈബറാണ് കേട്ടോ, എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. ഞാനും ഓനും എത്രയോ മാസത്തെ വ്യത്യാസമുള്ളൂ. സോ ഞങ്ങൾ രണ്ട് മാസത്തെ വ്യത്യാസമുള്ളൂ.
രണ്ട് മാസം എനിക്കറിയാം.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് കളിച്ച് വളർന്ന കുട്ടികളാണ്. ഓൻ പിന്നെ ദുബായി പോയി, ഞാൻ പിന്നെ നാട്ടിൽ.
നിങ്ങൾ വരുന്നോ? ഫേസിൽ വരണോ?
ഏ ഇല്ല, ഞാൻ ഇന്ന് ഒരു സുഖമല്ലേ, ഞാനിന്ന്
ക്യാമറൻ്റെ ഫേസിൽ വരുന്നോ? ഓക്കെ, ബസ്സിലൊക്കെ പോകാൻ നേരത്ത് ഞാൻ മാസിലൊക്കെ മാറ്റിയ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, വേറൊന്നും കാണില്ല.
വീഡിയോയിൽ എൻ്റെ വയറ് കാണില്ലല്ലോ, വയറ് കൂടുതലാണ് ഇപ്പോൾ, ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ആ ബംഗാളി മുടി മാത്രമേ കാണുള്ളൂ.
ഇന്നലെ ഇന്നലെ എനിക്കൊരു അബദ്ധം പറ്റിയതാ ഗൈസ്, മുടി.
ആ അതെ.
ഓക്കെ, അപ്പം
സിവ എവിടെ?
ജീവനെ ഞാൻ മേലേകി ഉമ്മൻ്റെ അടുത്താക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ഞോളെ മാറ്റിക്കണം, ഇനി ഉമ്മ മാറ്റാണ്ട്.
അവളെ നോക്കൽ കുറച്ച് ടാസ്ക്കാണ്. അല്ല, എൻ്റെ കരിമ്പ് ജ്യൂസ് ഉണ്ടോ മേലെ?
യെസ്, കരിമ്പ് ജ്യൂസൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞോ? ഞാൻ എനിക്ക് വാങ്ങിയത് എനിക്ക് കരിമ്പ് എണീച്ച പണ്ടാറക്കാരൻ നീച്ചാലും പറ്റില്ല. എണീക്ക് എണീക്ക് എണീക്ക്,
കസ്റ്റമർ ഉണ്ട്, മുണ്ടായിരുന്നു മൂന്ന്.
കസ്റ്റമർ ഉണ്ടാവുന്നു. ആ വീഡിയോയിൽ എല്ലാവരും ചോദിക്കലുണ്ട്, എന്താ ഷോപ്പിൽ കസ്റ്റമർ ഇല്ലേ, കസ്റ്റമർ ഇല്ലേ?
ആ അല്ല, ഞങ്ങള് കസ്റ്റമർ ഇല്ല.
ഞങ്ങൾ കൂടുതൽ ഉണ്ടാവില്ല ഈ ഒന്നെങ്കിൽ ബില്ലിങ്ങിന്റെ ഏരിയയിൽ, അല്ലെങ്കിൽ ഈ വെഡിങ് സെന്ററിന്റെ ഏരിയയിൽ.
വെഡിങ് സെന്ററിന്റെ ഏരിയയിൽ അതാവുമ്പോ വെഡിങ് സെന്ററിലേക്ക് പെട്ടെന്ന് ആൾക്കാരെ,
മോശമല്ലേ, ചില കസ്റ്റമർ ചിലപ്പോൾ ലേഡീസിനൊന്നും ചിലപ്പോൾ അവരെ കാണിക്കുന്നതിന് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് കസ്റ്റമേഴ്സിനെ വീഡിയോയിൽ കാണിക്കാത്ത കേട്ടോ.
പിന്നെ അധികം നമ്മളില്ലാത്ത സമയം നോക്കിയിട്ടാണ് വീഡിയോ ചെയ്യാറ്.
യാ കസ്റ്റമർ ഇല്ലാതെ ഫ്രീ ആയി ഇരിക്കുന്ന സമയത്താണ് കൂടുതലും ചെയ്യാറ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഞാനൊന്ന് റെഡി ആയിരുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഓക്കെ,
ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടേ ഉള്ളൂ, ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാണ്ട്. ഞാൻ ഇങ്ങനെ തന്നെ
ഇതാണോ? ഇത് ഇനി ഇതിന്റെ മേലെ പുട്ടിയിടുവോ?
ഇല്ല.
ഞാൻ പുട്ടിടാറുണ്ട ബാസിത.
ആവശ്യത്തിന് ആവശ്യത്തിന് ലിപ്സ്റ്റിക് ഉണ്ട്, ഇതാ കളറ്. പിന്നെന്താ, ഇതാ കണ്ണിന്റെ മേലെ ഷെയ്ഡ് ഉണ്ട്, എഴുതിക്കണോ?
ഞാൻ ഇത് എന്റെ ഞാൻ ഒരുങ്ങിക്കുന്നേ, പക്ഷെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് ടച്ചപ്പ് ചെയ്യണമെന്ന് അല്ലേ?
ആ പിന്നെ ഇമ്മേ.
നല്ലതല്ലേ?
അതെ നല്ലതാണ്. ആര് ആരാണ്?
ഞാൻ ആരാണ്? ഞാൻ ഞാണി
ആ ഞാൻ ഞാൻ ട്രോള് വരും പെണ്ണെ. മറ്റേ ആ കാണുന്നില്ലല്ലേ എന്നുള്ള ലാസ്റ്റ് ലാസ്റ്റ് തൊയ്ര്യം ഉണ്ടാവില്ല.
ആന്നില്ല.
ആ
അപ്പം ഇനിയിപ്പോൾ ഞങ്ങൾ മാറ്റുന്ന വീഡിയോ ഒക്കെ കാണിച്ചു. മാറ്റുന്ന വീഡിയോ അല്ല, മാറ്റി കഴിഞ്ഞിട്ട് എൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ
അല്ല, മാറ്റുന്ന വീഡിയോ കാണിച്ചാൽ എനിക്കും കുറച്ച് റീച്ച് ആവാമായിരുന്നു. നല്ല റീച്ച് ഉണ്ടാവും. ഇജൊന്ന് മാറ്റണം വീഡിയോ.
ഞാൻ വാസുകാരനെ കാണിച്ചു തരാം.
വേണ്ട, എന്നെ കാണിക്കണ്ട, വേണ്ട, കാണിക്കണ്ട, എടോ കാണിക്കണ്ടെന്നല്ല എന്നോട് പറഞ്ഞേ.
കാണിച്ചു കാണിച്ചു ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം.
എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ.
പിടിപ്പിച്ച
ആ ഇത് അതിൻ്റെ അടി ഇത് പറഞ്ഞ ഇതാ ഗൈസ്, ഇത് ഇത് ഗോൾഡാണ് കേട്ടോ.
എന്താ? ഇതും ഗോൾഡാണ്.
പക്ഷെ നിങ്ങൾക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്, ഞങ്ങൾ ഇതിന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. കാണിച്ചു
ആ ഞാൻ കാണിച്ചു തരാം. ആ ഇതൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഫുള്ള് ഗോൾഡ് ആണോ എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആ സെറ്റായിട്ട് വാങ്ങിയത്.
ഇതിങ്ങനെ സെറ്റായിട്ട് വരുന്നതാണ്, വാങ്ങിയതല്ല, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
ഓക്കെ, ആ ഗിഫ്റ്റ് കിട്ടിയാണ്. ഇതിൻ്റെ കമ്മലുണ്ട്. ഞാൻ ഇന്ന് കല്യാണത്തിന് പോണതുകൊണ്ട് കമ്മൽ കഴിച്ച് വെച്ചതാണ്. ഇത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ ഇതേപോലെ തന്നെ നമ്മൾ വേറെ ഞാൻ ബിസിനസ് തുടങ്ങുന്നുണ്ട്. ഗോൾഡിൻ്റെ അല്ലട്ടാ, നമ്മൾ എന്തിൻ്റെ ബിസിനസ് ആയിരുന്നു കാക്കും?
അതായത് ഇങ്ങനെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയി, അതായത് കളറ് പോവാത്ത ഇങ്ങനത്തെ ടൈപ്പ് മോഡൽസ്
യെസ്, ഇങ്ങനത്തെ ബ്രേസ്ലെറ്റ് മാലൊക്കെ ആയിട്ടുള്ള ബിസിനസ് ഞാൻ തുടങ്ങുന്നുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്സ് യെസ്
നിങ്ങൾക്ക് നല്ല മാക്സിമം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടായിരിക്കും കിട്ടുക. Free shipping all over India.
ഞാൻ
വേണ്ടവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. മോഡൽസ് ഞങ്ങൾ ഷോർട്സ് ആയിട്ടോ വീഡിയോസ് ആയിട്ടോ ഫോട്ടോസ് ആയിട്ടോ കാണിച്ചു തരാം.
ഞാൻ പറ്റുവാണെങ്കിൽ ഇന്നത്തെ ഈ വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്താം. ഓക്കെ
ഉൾപ്പെടുത്തിക്കാളാം. അത് പിന്നെ നമ്മൾ തുടങ്ങിയത് എല്ലാവരും അറിയിക്കണ്ടേ, മോശമാണ്.
ഓക്കെ ഞാൻ ഇന്ന് കാർ
കുറേ സംഭവം തുടങ്ങിയിട്ട് പെരുന്നാക്ക് തുടങ്ങി, പക്ഷേ ഞങ്ങൾക്ക് ഡ്രസ്സിൻ്റെ ഇടയിൽ ഇത് ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ല.
ആ ഓക്കെ
അപ്പോൾ ഏതൊക്കെയാ മോഡൽസ് എന്ന് ജസ്റ്റ് റഫായിട്ട് കൊണ്ട് കാണിച്ചു കൊടുത്താ.
ആ ഓക്കെ ബാസിക്കൊക്കെ പറഞ്ഞു. കാരണം കാരണം ഇന്ന് ഞാനത് ഇനി വീട്ടിൽ പോയിട്ട് എടുക്കണം. ഞാൻ ഇപ്പോൾ ഷോപ്പിലെത്തിയില്ലേ, വീട്ടിലുള്ള.
വീട്ടിലാ? ഓക്കെ,
അപ്പോൾ ഈ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഉമ്മൂനെ കൊണ്ടാക്കാൻ പോകുമ്പോൾ ഞാൻ ആ സാധനം എടുത്തിട്ട് നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വേണ്ടവർ ഞാനത് കമ്മ്യൂണിറ്റി പോസ്റ്റിലിടും, പ്രൈസ് കാര്യങ്ങളൊക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റിടും.
കാണിച്ചു തരാം. യെസ്,
പിന്നെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ തുറന്നിട്ടുണ്ട്, ആ ഇൻസ്റ്റാഗ്രാം I D ഞാൻ അതിൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം നമ്മളിനി പോണ വീഡിയോ കാണിച്ചു തരാം.
നമ്മളെ പ്രിൻസസ് മാറ്റിയിട്ടുണ്ട് ഗായ്സ്.
ഉം.
എന്ത് പറ്റി, എന്ത് പറ്റി ഇമ്മേ?
എന്നാ ആയി പോ. എന്നാ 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 എന്നാ
നിങ്ങൾ വരുന്നില്ലേ? ആ
ഇതാ.
ആ പോകുമ്പോ ഇതാണ് നമ്മളെ പണി.
ആ ഇമ്മേ, ഈ ഇനി അതും കൂടി ഉണ്ടാ കുപ്പായത്തിന് പുറമെ.
ഉം.
ആ കൂടെ ഒക്കെ ഉണ്ട്.
ഇതന്നെ ഇപ്പൊ ഞാൻ സഹിക്കാണ്. അതാ ഊരിന് ഊരി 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 ഊരി
കഴിച്ചു.
കഴിച്ചു കഴിച്ചു. അഞ്ച് പത്ത് മിനിറ്റ് കൂടുതൽ ഞങ്ങൾ ഡ്രസ്സ് ഇടൂല, ഞങ്ങളെ ഇമേജിനെ ബാധിക്കണ കാര്യമാണ്.
അതെല്ലാരും പറയുന്നത് ശിവ കുറച്ചും കൂടി വലുതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എയർബൻഡ് എടുത്തിട്ട് കൊടുത്തിട്ട് കാലിനോട് വലിച്ചിടും.
ഏതാ?
വലിച്ചിടും, വലിച്ചിട്ട് പൊട്ടിച്ചു, പീസാക്കി ബട്ടുവായി.
അത് പൊട്ടിച്ച് നില്ലട്ടാ.
എന്തിനാണ് എനിക്കിതെല്ലാം അല്ലേ ശിവ?
ഇനി അത് പിടിച്ച് വലിച്ച് പൊട്ടിക്കാതിരുന്നാ മതി.
ആ മാല അത് ഇട്ടുകൊടുക്കലില്ല, അങ്ങനെ എവിടെ പോവാണെങ്കിൽ മാത്രം ഇട്ടുകൊടുക്കലുള്ളൂ. ഓ മെഡല് മെഡല്. ഓ സമ്മതിക്കണില്ല സമ്മതിക്കണില്ല,
അയച്ചിട്ടു.
ഇനി അവക്ക് പിന്നടാ, ഇനി വേണ്ട.
അറിയാത്തപ്പോ ശ്രദ്ധിക്കാത്തപ്പെടാ.
ആ ആ
ആയി ആയി ഇളകിക്കണേ.
ഇളകിയിട്ടുണ്ട്.
ആ ഈ ചൂടത്തെ സോക്സും ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തേക്കണ ഇമ്മ. ആ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ കിളി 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 കിളി. മൈൻഡ് മാറ്റിയില്ലെങ്കിൽ ഇപ്പൊ പൊടിച്ചിട്ടിച്ചിടും. എന്താ ഇവിടെ ഉണ്ടായത്?
ശരി,
അപ്പൊ ജുബി മാറ്റി.
അമ്മ മാറ്റി.
ഞാൻ ഇപ്പൊ പുതിയ പേരിട്ടുമ്മ ജുബിക്ക്, ബംഗാളി ജുബി. ആ ഹെയർ സ്റ്റൈലുണ്ട്, കളർ അടിച്ചിട്ട് ബംഗാളി ജുബി. ബംഗാളി ജുബി മാറ്റിയിട്ടുണ്ട്.
പപ്പല്ലേ?
ഏ പപ്പ ഇല്ല. ആ പപ്പ നേരത്തെ വന്ന് ഫുഡൊക്കെ അടിച്ചതാണ്. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂപ്പർക്ക് ഇൻട്രസ്റ്റ് പോകും.
പപ്പന്റെ മെയിൻ ഫുഡാണ്.
ഞങ്ങൾക്ക് എന്താന്നറിയില്ല, നമുക്ക് ഇങ്ങനെ
എനിക്ക് പിന്നെ എല്ലാ ആഘോഷങ്ങളൊക്കെ കാണണം.
അതെ,
എന്തോ എന്താ എന്താ
അല്ലല്ല.
അപ്പനച്ച അബ്ബ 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 അമ്മേ അബ്ബ ബാ വാ.
അബ്ബയുടെ ശിവ, അബ്ബയുടെ ശിവ. ഏ
അതാ അബ്ബനുണ്ട് അബ്ബനുണ്ട്.
നമ്മളെന്ത് കണ്ടിട്ടാ നെട്ടി പേടിച്ചു പോയത് ശിവ?
അതിന്റെ കുട്ടിക്കോടൊക്കെ
ശിവ അബ്ബതാ വരുന്ന.
പൂത്തിരി ഇതിട്ടത്.
ശിവ തോ പൊട്ടിയാ ശിവ തോ തോ
ജീവ ജീവ
ഓർക്ക് ഓർക്ക് നല്ല ഓർക്കുണ്ട്.
ജീവാതെ പേര് ഞാൻ വിളിച്ചു ഖദീജ. അപ്പൊ ഖദീജ വിളിയൊക്കെ
ഖദീജ.
വെറുതെ വിളിച്ചതാണ്. നമ്മളെന്തെങ്കിലും വിളിച്ചില്ലേ.
സോ ഗൈസ്, നമ്മൾ ഉച്ചക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് രാത്രിയിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാമെന്ന്. അതായത് ജുബിട്ട ജുബിൻ്റെ കയ്യിലുള്ള സെറ്റ് കാണിച്ചേ. ഇങ്ങനത്തെ സെറ്റിൻ്റെ, അതായത് കളർ പോകാത്ത ഇങ്ങനത്തെ സെറ്റിൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ അപ്ഡേഷൻസ് കാണിച്ചു തരാമെന്ന്. ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. All over Kerala free shipping ആയിരിക്കും കേട്ടോ.
യെസ്, ഇത് പിന്നെ പക്ഷെ ഇതിന്റെ മോ ഇത് ഞാൻ ഗോൾഡ് വാങ്ങുന്നതിന് മുന്നേ ഞാനൊരു മോഡൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചുതരാം.
ഓക്കെ, ഇത് ഈ മോഡൽ, ഇത് ഗോൾഡാണ് വരുന്നത്.
ഇതൊക്കെ പല പല റേറ്റ് ആട്ടോ വരുന്നത്. അപ്പൊ ഞാൻ ഇത് ഇതൊക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ആക്കിയിട്ടിടും, കാരണം നമുക്ക് പിന്നെ പുതിയ ഇൻസ്റ്റാഗ്രാം പേജ് നമ്മൾ ഓപ്പൺ ആക്കുന്നുണ്ട്, അതും ഞാൻ ഇതിൽ തന്നെ അപ്ഡേഷൻ തരാം.
യെസ്,
അപ്പൊ ഞാൻ വാ
ഓക്കെ. അപ്പോൾ മെയിനായിട്ട് ഇൻസ്റ്റാഗ്രാം ത്രൂ ആയിരിക്കും നമ്മൾ സെയിൽ നടത്തുക.
യെസ്
കാരണം ഇതിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലായിരിക്കും അപ്ലോഡ് ചെയ്യുക. അതിൽ നമ്പർ ഉണ്ടാവും, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ. ഒരിക്കലും നമ്മൾ ഷോപ്പിൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് ആക്കരുത്. ഇതിന് സെപ്പറേറ്റ് തന്നെ നമ്പർ ആയിരിക്കും. ആ നമ്പറിലേക്ക് മെസ്സേജ് ആക്കിയാൽ, ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം ആ കോൾ ചെയ്യരുത്, ഓൺലി വാട്സപ്പ് ആയിരിക്കും.
ദയവ് ചെയ്ത് വിളിക്കരുത്. യെസ്,
ഫ്രീ ആയിട്ട് തന്നെ ഷിപ്പിംഗ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
ഈ ഒരു Bracelet ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു.
കളർ പോകില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്.
യെസ്,
ഒരുപാട് കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ഗോൾഡിനൊക്കെ പകരം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു, ഇപ്പോൾ കണ്ടോ, ഇത് ഗോൾഡും ഇതുമാണ്, രണ്ടും വലിയ മാറ്റമില്ല.
കണ്ടോ,
മാത്രമല്ല കളർ പോകില്ല എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്. നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
വരും കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ മാലകളാണ്, ഇതൊക്കെ വളകളാണ് കേട്ടോ, വെറൈറ്റി വളകളുണ്ട്, മാലാണ്.
വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്.
ഓക്കെ, ഇതിലൊക്കെ ഫോട്ടോസ് ഞാൻ യെസ്
സൂപ്പർ സൂപ്പർ ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളതൊക്കെ. അതായത് ഇതൊക്കെ നിങ്ങൾക്ക് കാ- നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഫോട്ടോസ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇടും. സോ നിങ്ങൾക്ക് അതിൽ നിന്ന് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം, അതിൽ തന്നെ ഓർഡർ ചെയ്യാം. ഓക്കെ, ഇൻസ്റ്റാഗ്രാം പേജ് പിന്നെ ഫോൺ നമ്പർ രണ്ടും ഞാൻ താഴെ മെൻഷൻ ചെയ്യാം, വീഡിയോൻ്റെ താഴെ തന്നെ മെൻഷൻ ചെയ്യാം.
ആ നമ്പറിൽ തന്നെ വിളിക്കണം.
ഓക്കെ.
ഓക്കെ.